Hi dears, welcome to our channel. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 10ാം ക്ലാസ്സിലെ Malayalam അടിസ്ഥാന പാഠാവലിയിലെ vishukkani എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. കാൽപ്പനികതയുടെ പിടിയിൽ അമർന്നിരുന്ന മലയാള കവിതയെ മോചിപ്പിച്ച് പുതിയൊരു കാവ്യ സംസ്കാരത്തിന് വിത്തുപാകിയ ആധുനിക കവിയാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. അദ്ദേഹം 1911 മെയ് 11-ന് എറണാകുളത്തെ കലൂരിലാണ് ജനിച്ചത്. എഴുതി തുടങ്ങിയപ്പോൾ അദ്ദേഹം ശ്രീ എന്ന തൂലികാനാമത്തിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ജന്തുശാസ്ത്രം മുഖ്യ വിഷയമായി പഠിച്ച അദ്ദേഹം ഹൈസ്കൂൾ അധ്യാപകനായിട്ടാണ് പിന്നീട് ജോലി ചെയ്തിരുന്നത്. പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ആദ്യകാല പ്രവർത്തകനായിരുന്നു അദ്ദേഹം. 1947 പ്രസിദ്ധീകരിച്ച കന്നിക്കൊയ്ത്താണ് അദ്ദേഹത്തിന്റെ ആദ്യ കവിതാ സമാഹാരം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് കവിതയുടെ ആശയത്തിലേക്ക് കടക്കാം. vishukkani എന്ന പേരിലുള്ള വൈലോപ്പിള്ളിയുടെ രണ്ടാമത്തെ കവിതയാണ് നമ്മുടെ പാഠഭാഗം. ലോകത്ത് നടമാടുന്ന അസമത്വവും ദാരിദ്ര്യവും കുട്ടിയായിരിക്കുമ്പോൾ തന്നെ വൈലോപ്പിള്ളിയുടെ ഹൃദയത്തിലുണ്ടാക്കുന്ന അസ്വസ്ഥതയും വേദനയും പ്രതിഫലിക്കുന്ന കവിതയാണിത്. വിഷു നമ്മുടെ കാർഷികോത്സവമാണ്. കേരളത്തിലെ ഇടത്തരം സമ്പന്ന തറവാടുകളിലൊക്കെ vishukkani ഒരുക്കി വെച്ച് കുട്ടികളെ വിളിച്ചുണർത്തി കണ്ണുപൊത്തി കൊണ്ടുപോയി കണി കാണിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. വൈലോപ്പിള്ളി ശ്രീധരമേനോനെ അമ്മ ഒരിക്കൽ vishukkani കാണിക്കാൻ കൊണ്ടുപോയ ചരിത്രമാണ് ഈ കവിതയിൽ കവി പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ അതുപോലെ ഒരു അനുഭവമാണ് ഇവിടെ കവി പങ്കുവയ്ക്കുന്നത്. അമ്മയുടെ വിരൽത്തുമ്പിൽ പിടിച്ച് മുമ്പ് നടന്ന പരിചിതമായ തറയിലൂടെ കവി പതുക്കെ പതുക്കെ നടന്നു. കണ്ണിറുക്കി അടച്ചിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് നിയന്ത്രണം തെറ്റി കണ്ണ് തുറന്നുപോയി. ചുറ്റുപാടും കൂരിരുൾ. ഗ്രാമത്തിലെ പാവപ്പെട്ടവരുടെ വീടുകൾ ഇരുട്ടിൽ മയങ്ങിക്കിടക്കുന്നു. വീണ്ടും കണ്ണടച്ചുകൊണ്ട് കവി നടന്നു. തുടർന്ന് കണ്ണു തുറന്ന് കണി കണ്ടു. ആരുടെയും കണ്ണഞ്ചിക്കുന്ന കമനീയമായ കാഴ്ചയാണ് മുറിയിൽ അമ്മയൊരുക്കിയിരിക്കുന്നത്. വെള്ളി പോൽ തിളങ്ങുന്ന ഓട്ടുരുളി, കണിവെള്ളരിക്ക, തേങ്ങാമുറികൾ, കത്തി നിൽക്കുന്ന തിരികൾ, കൊന്നപ്പൂക്കൾ, വാൽക്കണ്ണാടി, ഞൊറിഞ്ഞ കരമുണ്ട്, അരി, കുങ്കുമച്ചെപ്പ് ഇവയൊക്കെയാണ് ഐശ്വര്യദേവതയ്ക്കായി അമ്മ ഒരുക്കിയിരിക്കുന്നത്. കവി കണി കണ്ട ശേഷം കൈനീട്ടവും വാങ്ങി അനുജത്തിമാരുടെ മുമ്പിൽ വെച്ച് പൂത്തിരി കത്തിച്ചു. എല്ലായിടത്തും പടക്കം പൊട്ടിക്കലും ആർപ്പുവിളികളും സന്തോഷ പ്രകടനങ്ങളും തന്നെ. പക്ഷേ കണി കാണുന്നതിന് മുമ്പ് കണ്ണു തുറന്നു പോയത് കൊണ്ടാണോ എന്നറിയില്ല, കവിയുടെ ഹൃദയം അപ്പോഴും ഇരുട്ടിൽ തന്നെയായിരുന്നു. എവിടെയെങ്കിലും വെളിച്ചം പുലർന്നിട്ടുണ്ടോ? തൻ്റെ പാവപ്പെട്ട കൂട്ടുകാരുടെ വീടുകൾ ഇപ്പോഴും ഇരുട്ടിൽ തന്നെ. തൻ്റെ സമ്പന്നമായ തറവാട്ടിലെ നാലുകെട്ടിൽ ഒരുക്കി വെച്ചിരിക്കുന്ന കണിയുരുളിയുടെ ചുറ്റിലും കവിയുടെ കൂട്ടരുടെ മനസ്സിലും മാത്രമാണ് അല്പം വെളിച്ചമുള്ളത്.
ഐശ്വര്യദേവതയെ തങ്ങൾ തരം താഴ്ത്തുകയല്ലേ ചെയ്യുന്നതെന്ന് കവിക്ക് തോന്നി. ഉദാരതയുടെ പര്യായമായ ലക്ഷ്മി ദേവി വിയർപ്പ് നീരിൻ്റെ ആഴിയിൽ ജനിച്ച് ഐശ്വര്യം മഴ പോലെ വർഷിക്കുന്നവളാണ്. കരിമണ്ണിൽ പിറന്ന കണിക്കൊന്നയുടെ സ്വർണ്ണ നിറമുള്ള സൗന്ദര്യ നദിയിൽ കുളിക്കുന്നവളാണ്. എരിവെയിലിൽ കായ്കനികൾ തൂങ്ങിക്കിടക്കുന്ന മരക്കൊമ്പിൽ ഊഞ്ഞാലാടുന്നവളാണ്. പുന്നെല്ലിൻ്റെ പായകളിൽ നൃത്തം ചെയ്യുന്നവളാണ്. അങ്ങനെയുള്ള ഐശ്വര്യദേവതയ്ക്ക് ഇത്തിരി വട്ടത്തിൽ ഒതുങ്ങാനാകില്ല. പൂട്ടി തൻ്റെ മുന്നിൽ വന്നു തുറക്കുന്ന കണ്ണുകളെ മാത്രം ഐശ്വര്യദേവതയ്ക്ക് സ്നേഹിക്കാനാകില്ല. മൂഢസ്വപ്നത്തിൻ്റെ കത്തിച്ച പൂത്തിരിക്ക് മുമ്പിൽ ചിരിക്കാനാകില്ല. പാവപ്പെട്ടവർക്ക് നൽകുന്ന പിച്ചക്കാശ്, അതായത് കൈനീട്ടം കണ്ട് കവി പറയുന്നു, അല്ലയോ ഐശ്വര്യദേവതേ, ചെളിയിൽ പിറക്കുന്ന ചെന്താമര പൂക്കൾ പോലെ ദരിദ്രരുടെ എല്ലാ വീട്ടിലും കണി നിരത്തിയിട്ട് അതിൽ വിളയാടുവാൻ നിനക്ക് കഴിയുമോ ദേവി? കണി കാണുന്നതിന് മുമ്പേ കണ്ണു തുറന്നു പോയതുകൊണ്ടാവാം അങ്ങനെ ഒരു പ്രഭാതം പൊട്ടിവിടരുന്നത് വരെയും ഞാൻ അസംതൃപ്തൻ തന്നെയായിരിക്കും. ഇത്രയുമാണ് കവിതയുടെ ആശയം. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുമല്ലോ, ലൈക്ക് ചെയ്യുമല്ലോ.